ഇത്
Hello guys, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ആദിക്കുട്ടിയുടെ കലാപരിപാടികൾ ആണ്. അടുത്തതായിട്ട് ആദിക്കുട്ടിയുടെ ഒരു ഡാൻസാണ് സ്റ്റേജിൽ. ഇറങ്ങി ഡാൻസ് കളിക്കേ, ഡാൻസ് കളിക്കേ. അങ്ങനെ അത് ആ കലപരി ആ കലാപരിപാടി അങ്ങനെ ആ കലാപരിപാടി അവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, മറ്റേ മീൻ വണ്ടി വന്നു, അതാണ് ഞാൻ വീഡിയോ കട്ടാക്കിയത്. അപ്പണ്ടടാ ഇവിടെ ഒരുത്തി പൂരം കരച്ചില്.
അത് തട്ടില്ല, അത് മീനെ തന്നിട്ട് ഞാൻ മീനെ തന്നിട്ടില്ലേ,
നീ എന്തിനാ കരഞ്ഞേ? മീൻ വാങ്ങണം എന്ന് പറഞ്ഞു പൂരം കരച്ചില്.
ഊത് തട്ടില്ലേ,
അപ്പോൾ കിര കിര പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ കുറച്ച് മീൻ ഉച്ചയ്ക്ക് മാത്രം കറി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു പറഞ്ഞു അന്നാ വാങ്ങുമെന്ന് പറഞ്ഞു. വാ മീൻ വാങ്ങാൻ പോയി. ഇരുപത് രൂപയ്ക്ക് മത്തി വാങ്ങി ഗൈസ്.
ഇതില് പാട്ട് വാങ്ങി ദാജി
സംഭവം കൺ കണ്ണനയിലല്ലേ, അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം അത് ഇവിടെ കിരക്കൊന്നും ഇഷ്ടമേ ഇല്ല. അപ്പോൾ ആ സാധാ മറ്റേ അയില ഇഷ്ടമാണ്, കണ്ണനയില ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിയാൽ ശരിയാവില്ല.
എനിക്ക് പേട്ടിട്ട
അപ്പം എന്താ ഞാൻ നോക്കിയപ്പോൾ ബക്കറ്റിൽ പുള്ളീൻ്റെ ഇതിലിങ്ങനെ മീൻ കൊട്ടേൻ്റെ അടുത്തൊരു ബക്കറ്റ് ഉണ്ടാവുമല്ലോ, ആ ബക്കറ്റിൽ കുറച്ച് മത്തി പിന്നെ ഏതൊക്കെ രണ്ട് മൂന്ന് മീനൊക്കെ ഉണ്ടായി, ചെറു കുറച്ച് അടിയിൽ മാത്രം. അപ്പോൾ ഞാൻ ഇത് അപ്പം ഞാൻ ചോദിച്ചു അത് നല്ല മത്തിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ നല്ല മത്തി, അത് കുറച്ച് ബാലൻസ് ഉള്ളതാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അത് മതി എന്ന് പറഞ്ഞ് അത് നോക്കിയപ്പോൾ ഇരുപത് രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ഉച്ചത്തേക്ക് മതി. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുക്കാം, കുറച്ചെടുത്ത് കറിയും വെക്കാം.
പോവാല്ലേ
ഇരുപത് രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ എണ്ണമൊന്നുമല്ല കേട്ടോ, മീൻ അത്യാവശ്യമുണ്ട്, ഞാൻ കാണിച്ചു തരാവേ.
അന്നല്ല
ഇതാ ഗൈസ്, ഇത്ര മീനുണ്ട്. ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഒരു നേരത്തിന് ഇത് ധാരാളം. പിന്നെ വറുത്താലാണ് ഇവിടെ പെട്ടെന്ന് ചിലവാവുള്ളൂ, കറി വെച്ചാൽ അങ്ങനെ ചിലവാവില്ല. അപ്പോൾ കുറച്ചെടുത്ത് വറുക്കാം. മീൻ നന്നാക്കാം,
പിന്നെ ഞാനത്ത
ഇങ്ങനെ മീനെ മീൻ നന്നാക്കാൻ
അതെ അതെ പിന്നെ ഇതിലുണ്ടാക്ക ഇത് ഇത് തലല്ലേ
തലയോ?
തലല്ലേ തല ഒത്തിരി പിന്നെ
പ്യൂച്ച് സാർ വന്നിട്ടുണ്ട്. പ്യൂച്ച് സാറല്ല, പ്യൂച്ച് മാഡം.
പൂച്ച നിന്നിട്ടുണ്ട്. പൂച്ച മീനെ പിടിക്കാതെ
ഏയ് കയ്യിൽ മണക്കും.
തള്ളിവിട്ടില്ല.
സക്സസ്ഫുള്ളി ക്ലീൻഡ്. പ്യൂച്ച് പ്യൂച്ച് മീൻ തിന്ന് പ്യൂച്ച്.
ഇത് തിന്ന് മീനെ തിന്ന് വരട്ടാരു വരട്ടിട്ടോ.
പൂച്ച മര്യാദയ്ക്ക് മീൻ തിന്നില്ലെങ്കിൽ ആദ്യം വട്ടി എടുക്കൂട്ടോ, അല്ല പിന്നെ. ഗൈസ്, മീനിതാ വറക്കാനുള്ളത് മസാല വെച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻ വറക്കാം. ആദ്യം കുറച്ച് എണ്ണയിൽ മീൻ വറുത്താൽ പിന്നെ ആ എണ്ണയിൽ തന്നെ മീൻ കറി വെക്കാമല്ലോ. അപ്പം നമുക്കെന്തായാലും ഞാൻ എന്തായാലും ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് വരാം ഗൈസ്.
Bye bye.
By.
By.
നല്ല വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ സൗണ്ടിൽ ഈ മീൻ ഇങ്ങനെ മൊരിയുമ്പോൾ വരുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ ഗൈസ്, ഉഫ്, വായിൽ വെള്ളം വന്നിട്ട് വയ്യ. പറ.
നാനേ പെരൂതട്ടില്ല.
പെരും കരച്ചിലാ?
ആ, ഓന് മീന് വാങ്ങിട്ടേ.
എന്തിന്? മീൻ വാങ്ങാൻ പറഞ്ഞിട്ടില്ലേ?
ആ,
മീനില്ലാതെ ചോറിറങ്ങൂല.
ചോറ് വേണ്ട.
മീനില്ലാതെ ചോറ് വേണ്ട.
മീന് തോന്നുന്നുണ്ട്. ആദ്യേ പെരൂതട്ടില്ല.
പെരും കരച്ചിലാ. അങ്ങനെ കരയരുത് കേട്ടോ. മീൻ വണ്ടി വരുമ്പോൾ എപ്പോഴും ഇപ്പോൾ പൈസ ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ.
ബാക്കിണ്ടാക്കൾ
അപ്പോൾ ഗൈസ്, അകത്തത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാനും ആദ്യക്കുട്ടി ഇത് അലക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അലക്കി തുണിയൊക്കെ വിരിച്ചിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ചെറിയൊരു വ്ളോഗായിരുന്നു. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.
ബൈ.